ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 കോറിന്തോസ് 2:5. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകാതെ ദൈവശക്തിയാകാനായിരുന്നു അത്. എന്താണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം? അതൊരിക്കലും മാനുഷിക വിജ്ഞാനത്തിൽ ആകരുത്. വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ഭോഷന്മാരെയും അശക്തമായവയെയും ഒന്നുമില്ലായ്മയെ തന്നെയും തിരഞ്ഞെടുത്തു എന്ന് നാം അറിയണം. എങ്കിൽ എൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകരുത്. ബുദ്ധിയിലും യുക്തിയിലും ദൈവത്തെ തേടിയാൽ കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്നാൽ വിശ്വാസത്തോടെ ഒന്ന് കരഞ്ഞു വിളിച്ചാൽ അവിടുന്ന് തൊട്ടടുത്തുണ്ട്. മനുഷ്യന്റെ വിജ്ഞാനമൊക്കെ ദൈവം തന്നതല്ലേ? ആ വിജ്ഞാനത്തിൽ എൻ്റെ വിശ്വാസം ഉറപ്പിക്കാം എന്ന് വിചാരിക്കരുത്. മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക, വിശ്വസിക്കുക. എങ്കിൽ പിന്നെ ജീവിതം മുന്നോട്ട് പോകുന്നത് അത്ഭുതങ്ങളിലൂടെയായിരിക്കും. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.